ഹായ് ഹലോ, MR പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ 2 ദിവസം നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, നമ്മൾ അപ്ലോഡ് ചെയ്തില്ലായിരുന്നു. അതിൻ്റെ കാര്യങ്ങൾ വേറൊന്നുമല്ല, നമ്മളൊക്കെ ചെറിയൊരു അറ്റകുറ്റപ്പണിയിലായിരുന്നു നമ്മളെ കോഴിക്കോടിൻ്റെ. കോഴിക്കോട് പൊളിച്ച് വലിയ സംഭവമൊന്നും ആക്കിയതൊന്നുമല്ല, ഉള്ള കൂടിനെ ഇവർക്ക് മഴ നനയാണ്ട് നിൽക്കാൻ പാകത്തിനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, കോഴികളൊക്കെ നല്ല രീതിയിൽ നമ്മളെ കൂട്ടിൽ തന്നെ ഉണ്ടാവും, പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് ഇവിടെ ഇവർ സേഫാണ് ഇപ്പോൾ. അപ്പോൾ ഞാനിവർക്ക് കൊടുത്ത ചോറാട്ടോ, ചോറിൻ്റെ അകത്ത് നന്നായിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പൊടിയും കുറച്ച് കഞ്ഞിവെള്ളം കൂടി. അപ്പോൾ കാരണം എന്താ വെച്ചാൽ നമ്മൾ കുടിക്കാൻ വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ തെളിവ് മാത്രമേ ഇവർക്ക് കുടിക്കാൻ കിട്ടുന്നുണ്ടാവൂ. പിന്നെ ബാക്കി അതിൻ്റെ ഇതൊക്കെ അടിയിലേക്ക് പോവുകയല്ലേ ചെയ്യുക, അതിൻ്റെ സത്തും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ഫുള്ള് മഞ്ഞപ്പൊടീൻ്റെ ആ ഒരു ഗുണം ഇവർക്ക് ഉണ്ടാവണമെങ്കിൽ അത് മൊത്തം നല്ല രീതിയിൽ ഇവരെ വയറ്റിലെത്തണം. അപ്പോൾ എനിക്ക് തോന്നി അത് മഞ്ഞപ്പൊടിയൊക്കെ നമുക്ക് ഇവർക്ക് തീറ്റേൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുത്താലേ കുറച്ചുകൂടി ഉപകാരമായിരിക്കുമല്ലോ. അപ്പോൾ ഭക്ഷണത്തിന് തീറ്റയ്ക്ക് തീറ്റയായി, പിന്നെ വെള്ളത്തിന് വെള്ളവും ആവും, മരുന്നിന് മരുന്നും ആവും. അപ്പോൾ അങ്ങനെ കൊടുക്കാനാണ് ഞാനിപ്പോൾ വിചാരിച്ചത്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ തന്നെയാണ് കൊടുക്കൽ കേട്ടോ. ഇത് നമ്മളെ കഴിഞ്ഞ ദിവസം വിരിഞ്ഞ കോഴിമക്കളാണേ. അപ്പോൾ 2-3 ആഴ്ചേൻ്റെ അടുത്തായി ഇവർക്ക് ഏകദേശം പ്രായം. അപ്പോൾ ഇവരെ ഞാൻ കൂട്ടുന്ന ഇറക്കലൊന്നുമില്ല. ഇവർക്ക് പറഞ്ഞ പോലെ തന്നെ മഞ്ഞൾ അതിൻ്റെ അത് ആടെ വെച്ച് കൊടുക്കും. അതുപോലെ തന്നെ തീറ്റയൊക്കെ കൂട്ടിൽ തന്നെയാണ്. ഇപ്പോൾ കൂട്ടിൽ പുറത്തിറക്കിയാൽ നമുക്ക് എന്തായിരിക്കും സ്ഥിതി, കാക്കകൾ വട്ടട്ട് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ടിപ്പം അവിടെ പുറത്തിറക്കിയാൽ പോലെ കിട്ടാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് കൂട്ടിൽ തന്നെ ഇട്ട് കുറച്ചും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനുള്ള സമയത്തൊക്കെ ഞാൻ അവിടെ നിന്നുകൊണ്ട് പുറത്തൊക്കെ വിടും കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ കോഴിക്കുട്ടിക്ക് ഇപ്പോൾ തിന്ന് ഒരു ചെറിയൊരു തിരക്ക് പിടിച്ച് തിന്നതിൻ്റെ ബുദ്ധിമുട്ടിലാണ്, തൊണ്ട കുടുങ്ങിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് നോക്കിയിട്ടുണ്ട്, ആൾ ശരിയാവും. പിന്നെ ആ ഒരു ഇത് ഇറങ്ങിപ്പോണ കുറച്ച് പ്രയാസമുണ്ടല്ലോ. അപ്പോൾ തൊണ്ട കുടുങ്ങി നിൽക്കുകയാണ് മൊത്തത്തിൽ, അങ്ങോട്ടുമില്ല അങ്ങോട്ടും ഇല്ലാണ്ടായി. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ആൾ റെഡി ആവുന്നുണ്ടാവും. അപ്പോൾ ഞാൻ കൂട് അറ്റകുറ്റപ്പണീൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മളെ BV 380-ൻ്റെ കൂടും കൂടെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിലൊന്ന് ഉയരത്തിലേക്കാക്കി, കല്ലൊക്കെ വെച്ചൊന്ന് ഉയരത്തിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, ഇവരിടുന്ന കാട്ടങ്ങൾ മൊത്തം താഴെ നിലത്തായിരുന്നു ഉണ്ടാവല്. അപ്പോൾ അത് രാവിലെ ഞാൻ വന്ന് ക്ലീൻ ചെയ്യലിന് സ്ഥിരമായിട്ട് അങ്ങനെ ഞാൻ ചെയ്യൽ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളെ മഴ മൊത്തത്തിൽ പറ്റിച്ചപ്പോൾ ആ കാട്ടം മൊത്തം വാരാൻ പറ്റാത്ത അവസ്ഥയൊക്കെ പോയി. പിന്നെ നമ്മൾ കോഴിക്കാട നനഞ്ഞുള്ള അവസ്ഥ നമ്മൾ പറയണ്ടല്ലോ. അപ്പം മണം ഭയങ്കരമായിരുന്നു, ചുറ്റുപാടൊന്നും ആർക്കും നിൽക്കാൻ പറ്റൂല, അതുപോലത്തെ അവസ്ഥയായി പോയി. അപ്പം ഞാനെന്ത് ചെയ്തതെന്ന് വെച്ചാൽ പിന്നെ നാല് പാടും നമ്മൾ ആ കോഴിക്കൂടിൻ്റെ നാല് പാടും മണ്ണിട്ട് ഉയർത്തി. അതിന് ശേഷം ചുറ്റുപാടും അതിൻ്റെ ചുറ്റുപാടും ചാക്കും ഇട്ട് കൊടുത്ത്. ചാക്കിട്ട് കൊടുത്താൽ വേറെ ഒന്നുമല്ല കേട്ടോ, കോഴികൾ ചിന്തി ഇട്ടാൽ. അപ്പോൾ ആ ചാക്കും ഇട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഇട്ട് കൊടുത്തത് നമ്മളെ ഈർച്ചപ്പൊടിയില്ലേ, അതാ ഇട്ട് കൊടുത്തത്. ഈർച്ചപ്പൊടി ഇട്ട് കൊടുത്താൽ ഏറ്റവും നല്ല കാര്യം വെച്ചാൽ മണം ഉണ്ടാവില്ല കോഴിക്കാട്ടത്തിന്. അപ്പോൾ അത് ഈ ഈർച്ചപ്പൊടിയും കാട്ടുപൊടിയും അങ്ങ് മിക്സായിട്ട് പുറത്തേക്ക് ഒരു മണം വരില്ല. ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഈർച്ചപ്പൊടി നമ്മൾ കോഴിക്കാട്ടം കാട്ടം മണത്തിട്ട് ഇതിനൊരു പരിഹാരമൊക്കെ ചോദിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഐഡിയ ഞാൻ പറഞ്ഞു തരുന്നത് ഈർച്ചപ്പൊടി വാങ്ങുക, ഇട്ട് കൊടുക്കുക. ഈർച്ചപ്പൊടി എന്ന് വെച്ചാൽ ഈരുമ്പള്ള ആ പൊടി, നേരിയ പൊടിയില്ലേ, അതിട്ട് കൊടുത്താൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പം മണവുമില്ല, കാര്യവുമില്ല, ഒന്നുമില്ല കേട്ടോ. പക്ഷെ നനയാണ്ട് നോക്കണം, അതാണ് അതിൻ്റെ മെയിൻ. അപ്പം നനയാണ്ട് നോക്കുക, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി.